ഇതേ മക്കളെ, നിങ്ങളെ കൊതിപ്പിക്കാനായിട്ട് നല്ല അജ്രക് പ്രിൻറ്റിൽ വരുന്ന കുറേ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. ഇതൊന്നും സെയിലിന് പോകുന്നതല്ല, ഞാൻ തയ്ച്ചിട്ട് മാത്രം സെയിൽ ഔട്ട് ചെയ്യുന്ന സംഭവങ്ങളാണ് കേട്ടോ. ക്ലോത്ത് ഞാൻ സെയിൽ ചെയ്യുന്നില്ല. ക്ലോത്ത് ഞാൻ ഓൾറെഡി ഹോൾസെയിൽ റേറ്റിൽ എടുത്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ക്ലോത്ത് ചോദിച്ചുകൊണ്ട് ആരും കമൻറ്റ് ബോക്സിൽ വരരുതേ പ്ലീസ്. എനിക്ക് ക്ലോത്ത് സെയിൽ ചെയ്യാനും മാത്രം അഫോർഡബിൾ ആയിട്ടല്ല എനിക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം കുറച്ച് ദൂരത്തൊക്കെ പോയിട്ട് നല്ല രീതിയിൽ കുറച്ചിട്ടൊക്കെ റേറ്റിൽ എനിക്ക് ക്ലോത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് എനിക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് എന്തായാലും സെയിൽ ചെയ്യുമ്പോൾ എന്താ പറയുക, നമ്മുടെ ഷിപ്പിംഗ് ചാർജൊക്കെ ആവും. അപ്പോൾ ആ ഒരു റേറ്റിൽ എനിക്കങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് എനിക്കങ്ങനെ തോന്നണില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റേറ്റ് ഞാൻ ഈ ഒരു ക്ലോത്ത് എടുക്കുന്നത് തന്നെ 160 രൂപയ്ക്കാണ്. അപ്പോൾ 160 രൂപ ഞാൻ ഒരു ക്ലോത്ത് എടുത്ത് വന്നിട്ട് നിങ്ങൾക്കത് സെയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ അതിനുള്ള ഷിപ്പിംഗ് ചാർജും ആകുമ്പോൾ നല്ല റേറ്റ് ആകും. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന നൈറ്റി ക്ലോത്തൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ അവിടെ നല്ല രീതിയിൽ നല്ല അടിപൊളി ക്ലോത്തൊക്കെ ഒന്ന് സെലക്ട് ചെയ്തെടുക്കുക. സെലക്ഷനാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇതൊക്കെ ഞാൻ എടുത്തിട്ട് വന്ന ക്ലോത്താണ്. ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെയിലായി സെയിലായി പോകുന്നുണ്ട്. ഞാൻ ക്ലോത്ത് എടുത്ത് വന്ന് സ്റ്റാറ്റസും സ്റ്റോറിയും മാക്സിമം ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യും. അതായത് ഒരിക്കലെടുത്ത കസ്റ്റമേഴ്സ് തന്നെയാണ് എനിക്ക് വീണ്ടും വീണ്ടും എന്താ പറയുക എൻക്വയറി ഉണ്ടാവുക. കാരണം അവർക്ക് വീണ്ടും നമ്മളെപ്പോഴും ഡ്രസ്സ് വാങ്ങിക്കുന്നവരാണല്ലോ. അപ്പോൾ വീട്ടിൽ യൂസ് ആക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കൂടുതലും നൈറ്റി ആയിരിക്കും. അപ്പോൾ നൈറ്റി വേണമെന്നവർക്ക് നൈറ്റി ആയിട്ട് തയ്ച്ചു കൊടുക്കും. ഇതൊക്കെ നോക്കി നല്ല അജ്രക്കിൽ നല്ല അടിപൊളിയില്ലേ, രണ്ട് ഷെയ്ഡായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ കോമൺ ആയിട്ട് അജ്രക്കിൻ്റെ തന്നെ രണ്ടും മൂന്നും ഷെയ്ഡ്സൊക്കെ മാറി മാറി എടുത്തിട്ടുണ്ട്. അജ്രക്കിൽ കോമൺ ആയിട്ട് വരുന്ന കളേഴ്സ് നേവി ബ്ലൂ ആൻഡ് എന്താ പറയുക മെറൂണ്, ബ്ലാക്ക്, ഇത്രയും കളേഴ്സാണ് കേട്ടോ അജ്രക്കിൽ വരുന്നത്. പിന്നെ റെഡും വരുന്നുണ്ട്. റെഡിന് അത്ര എനിക്ക് കസ്റ്റമേഴ്സ് ഇല്ല കേട്ടോ. അപ്പം മെറൂണും അതുപോലെ തന്നെ നേവി ബ്ലൂവും ബ്ലാക്കിനും നല്ല അടിപൊളി കസ്റ്റമേഴ്സാണ്. നല്ല രീതിയിൽ എനിക്ക് എൻക്വയറി വരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കി അജ്രക്കിൽ തന്നെയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെയിൽ ഔട്ട് ആകുന്ന ക്ലോത്തുകളൊക്കെയാണ് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലുള്ളൊരു ബിസിനസ് ചെയ്യാം കേട്ടോ. ക്ലോത്തൊക്കെ നല്ല രീതിയിൽ റേറ്റൊക്കെ കുറച്ച് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ക്ലോത്ത് വൈസ് ആയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. മാത്രമല്ല സ്റ്റിച്ചിങ് അറിയുന്ന കൂട്ടുകാർക്ക് സ്റ്റിച്ച് ചെയ്ത് കൂടെ സെയിൽ ചെയ്യാം കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടി നമുക്കൊരു ക്യാഷ് കിട്ടണം എന്നല്ല, നമുക്കിഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്യുക, ആ ജോലിയിൽ നമ്മുടെ എഫേർട്ടിനനുസരിച്ചിട്ടുള്ള റേറ്റ് കിട്ടുക, അതിലാണ് എനിക്ക് തോന്നുന്നു മിക്കവാറും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുക. അപ്പോൾ എന്താ പറയുക, കസ്റ്റമേഴ്സിനോട് എപ്പോഴും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും കസ്റ്റമേഴ്സ് ഉണ്ടാവും. നമ്മുടെ ബിസിനസ് എപ്പോഴും എന്താണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എപ്പോഴും നമുക്ക് ഒറ്റയടിക്ക് ഹൈ ലെവലിലേക്ക് എത്തുക എന്നുള്ള ആ ഒരു തോട്ടിനെ മാറ്റി വെക്കാം കേട്ടോ. ഇതിലുള്ള ആ നേവി ബ്ലൂ ഇല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇത് എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി ഞാനത് സെലക്ട് ചെയ്തിട്ട് ഒരു ടോപ്പൊക്കെ തയ്ക്കാന്നുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് പറ്റിയില്ല കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ എന്താണ് ആവശ്യമാണ് ഞാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഞാനിത് ക്ലോത്ത് എടുത്ത് വന്നു, സ്പോട്ടിൽ തന്നെ എനിക്കതൊക്കെ ഒന്ന് സെയിൽ ഔട്ടായിട്ടോ. സെയിൽ ഔട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോത്തൊക്കെ സെലക്ഷൻ ചെയ്ത് എൻ്റെ ഗൂഗിൾ പേയിൽ ക്യാഷ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ ക്ലോത്തായി. അവർ പറഞ്ഞ മോഡലിൽ ഞാൻ തയ്ച്ച് കൊടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനത് സ്പോട്ടിന് കിട്ടിയ ഒരു വർക്ക് ഇതായിരുന്നു, ഓർഡറായിരുന്നു. ക്ലോത്ത് പിക്ക് അയച്ചു കൊടുത്തു. സ്പോട്ടിൽ അവർക്ക് നൈറ്റിയുടെ പിന്നെ ക്ലോത്ത് സെലക്ട് ചെയ്തു. സ്പോട്ടിൽ ഞാൻ തയ്ച്ചും കൊടുത്തു, സെയിൽ ഔട്ടും ആയി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതി ഞാൻ 22 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. 56 സൈസുള്ളവർക്ക് വൺ സൈഡാണ് കേട്ടോ. 44 ഇഞ്ചോളം വീതി കിട്ടുന്നവർക്ക് ചെസ്റ്റ് സൈസ് 44 ഇഞ്ച് കിട്ടുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ കുറവാണെന്നുണ്ടെങ്കിലും ഈ ഒരു സൈസിൽ വേണം നിങ്ങൾ പിന്നെന്താ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ ചാർട്ടൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ തകൃതിയായിട്ട് തയ്ക്കൽ ആ ഒരു സംഭവമായിരിക്കും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസിൽ വരിക. കൂടെ ഞാൻ കട്ടിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ചാർട്ട് ഒന്നുകൂടെ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഞാൻ 56 സൈസിൽ ഇത് നല്ല അടിപൊളിയായിട്ട് ത്രെഡിൻ്റെ നെക്കൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ വേണം എനിക്ക് അറിയിക്കാനായിട്ട്. അപ്പോൾ മറക്കാതെ എന്താണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലെ വീട്ടിലിരിക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് റേറ്റിലൊക്കെ എവിടെയാണ് ക്ലോത്ത് കിട്ടുകയാണെന്നൊക്കെ നോക്കിയിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. വെറുതെ സമയമൊന്നും പാഴാക്കാതെ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി തുടങ്ങി നമുക്കതൊരു ബിസിനസ്സായിട്ട് എപ്പോഴും ഒരു ചെറിയ രീതിയിൽ ഇൻകം കിട്ടുന്ന ഒരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതേ നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് ഇതൊന്ന് ഫോൾഡ് ചെയ്യുന്നതൊന്ന് കാണിക്കോ ഇത്താന്ന് ചോദിച്ചിട്ടുണ്ട്. മാത്രമല്ല കഴിഞ്ഞ വീഡിയോക്ക് ഞാൻ ഒരുപാട് കൂട്ടുകാർക്ക് റിപ്ലൈ തരാനുണ്ട് കേട്ടോ. നിങ്ങൾ ആരും പിണങ്ങി പോകരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ കുറച്ച് തിരക്കാണ്. നമുക്ക് ഓർഡേഴ്സ് തന്നതിനനുസരിച്ച് ലേറ്റ് ആക്കാതെ വേഗം വേഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ളൂ. അപ്പോൾ അതുകൊണ്ടും കുറച്ച് ലേറ്റ് ആവുന്നുണ്ട് കമൻസിനൊക്കെ റിപ്ലൈ തരാനായിട്ട്. ആരും പിണങ്ങരുത് കേട്ടോ. എല്ലാവർക്കും എൻ്റെ എന്താണ് കമൻസിലൂടെ അറിയിക്കാൻ പറ്റുന്ന റിപ്ലൈസ് ഞാൻ എന്തായാലും തരാം. അല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ ഡൗട്ടുള്ള കൂട്ടുകാർക്ക് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോസിൽ ചെയ്യാം കേട്ടോ. പിന്നെ ക്ലോത്തിന് എത്രയാണ് റേറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ റിപ്പീറ്റ് അടിക്കുകയാണ്. 160 രൂപയാണ് ഞാൻ ക്ലോത്ത് എടുത്തിട്ട് വരുന്നത്. പിന്നെ സ്റ്റിച്ചിങ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സെയിൽ ചെയ്യുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 260 രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്കൊക്കെ വരുന്ന പീസ് ഒരു നൈറ്റിയൊക്കെ 300 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അത് ഓരോ സ്ഥലത്തിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ഓരോ മാർക്കറ്റിങ്ങിൻ്റെ റേറ്റൊക്കെ കേട്ടോ. അപ്പോൾ എന്താണ് കടകളിൽ നിന്നൊക്കെ നമുക്ക് ആ ഒരു റേറ്റിലായിരിക്കും നമുക്ക് നൈറ്റി കിട്ടുക. അപ്പോൾ ഇപ്പോൾ ഞാൻ ഡയറക്റ്റ് സെല്ലിങ് ആയതുകൊണ്ട് മാക്സിമം കസ്റ്റമേഴ്സിന് റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് എപ്പോഴും കസ്റ്റമേഴ്സുമായിട്ട് ആ ഒരു കണക്ഷൻ കിട്ടത്തുള്ളൂ. എപ്പോഴും നമുക്ക് ബിസിനസ് നടക്കുകയും വേണം. എന്നാലോ വളരെ ഹൈ ലെവലിൽ റേറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് നൈറ്റിയുടെ ഫോൾഡിങ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ പാക്കിങ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ 3 ഫോൾഡായിട്ട് ചെയ്തെടുക്കും. അല്ല ഡയറക്റ്റ് വീട്ടിൽ വന്ന് എടുക്കുന്ന കൂട്ടുകാർക്ക് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് അവിടെ അങ്ങനെ വെക്കും കേട്ടോ. അവർ വന്ന് സെലക്ഷൻ ചെയ്യുന്ന സമയത്ത് നേരെ പകുതിയാക്കി മടക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അവർ വന്ന് സെലക്ട് ചെയ്തോളും. അപ്പോൾ ഈ ഒരു വർക്ക് വരുന്നുണ്ട് അജ്രക്കിൽ തന്നെയാണ് ഫുള്ളായിട്ട് ഈ ഒരു മോഡൽ തന്നെ ഇങ്ങനെ ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. സിമ്പിളായിട്ട് ഇങ്ങനെയല്ലേ നമുക്ക് കടകളിലൊക്കെ കാണുക. അപ്പോൾ ഈ ഒരു മെത്തേഡാണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ പാക്ക് ചെയ്ത് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്നുകൂടെ ഒരു ഫോൾഡിങ്ങും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് നമുക്ക് ഈ ഒരു നൈറ്റി എന്നൊക്കെ പറയുന്നത്. എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡബിൾ ഫോൾഡ് ചെയ്യാനും ആ ഒരു സ്റ്റിച്ചിനെ ലോക്ക് ചെയ്യാനും ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് മാക്സിമം എന്താണ് പെർഫെക്ഷനിലോട്ട് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. നമ്മൾ വേഗം ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോവാതെ ആ ഒരു പെർഫെക്ഷൻ മേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആയിരിക്കും. നമ്മുടെ ആ ഒരു ഡ്രസ്സ് ഏത് തരം ഡ്രസ്സായി കഴിഞ്ഞാലും ആ ഒരു ഡ്രസ്സ് വാങ്ങുന്നവർക്കും ആ ഒരു എന്താ പറയുക ഒരു പെർഫെക്ഷൻ തോന്നും. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടും. അപ്പോൾ നോക്കിക്കേ, നല്ല അടിപൊളി സിബൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി നെക്കൊക്കെ ആയിട്ടുള്ള നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. റൗണ്ട് നെക്കാണ് ഞാൻ വെച്ച് കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള 6 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 5.5 ഇഞ്ചോളം ഇറക്കം വരുന്നവർക്ക് ആ ഒരു പ്രിഫറൻസ് അനുസരിച്ച് തന്നെയാണ് നമ്മൾ നെക്കൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്തും കസ്റ്റമേഴ്സ് പറയുന്നതിനനുസരിച്ച് തന്നെയാണ് വെച്ച് കൊടുക്കുക. ഇവിടെ ഇപ്പം ഞാനൊരു 11 ഇഞ്ചോളം വെച്ച് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ ചെറിയ സ്ലീവ് മതി എന്നുള്ളത്, 8 ഇഞ്ചോളം മതി എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് അതിൻ്റെ കൂടെ ഞാനൊരു പീസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റിച്ച് അഴിച്ചാൽ മാത്രം മതി, നിങ്ങൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതേ എൻ്റെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം.